ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പുതിയൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങാൻ പോകുന്നു. ആ ഒരു സിനിമയുടെ പേര് സാരി എന്നാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സിനിമയുടെ എന്തോ ഒരു ഓഡിയോ ലോഞ്ചിങ്ങോ എന്തോ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് അതിലെ നായികയും അതിൽ പ്രവർത്തിച്ച അണിയറ പ്രവർത്തകരെല്ലാവരും കൂടെ ഇന്ന് ഒരു ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഇൻസ്റ്റാഗ്രാമിൽ കുറച്ച് വീഡിയോസ് കണ്ടു കേട്ടോ. എൻ്റെ പൊന്നോ, അതിലെ നായികയൊന്ന് കാണണം കേട്ടോ, സാരിയൊക്കെ ഉടുത്തിട്ട്. അപ്പോൾ എന്തായാലും ആ നായികയുടെ ആ ഒരു വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം.
എടുത്തോ.
വീഡിയോ എടുക്കാം.
ആ, നീ
അടുത്ത് ഫോണിൽ ഞാൻ സെറ്റായി പ്രശ്നമില്ല, നീ ഇതായിട്ട് എടുത്തു.
ആ എടുത്തോ, അത് ഓണാക്കി.
ഞാൻ മൊബൈൽ ഫോൺ സെറ്റാക്കി, നീ ഇങ്ങനെ എടുത്തോ.
കണ്ടല്ലോ, ഇതാണ് ആ നായിക. പുതിയ നായികയാണെന്ന് തോന്നുന്നു, ആദ്യത്തെ സിനിമയാണെന്ന് തോന്നുന്നു. എന്തായാലും സാരിയാണ് ഉടുത്തിരിക്കുന്നത്. പക്ഷേ കാണേണ്ടതെല്ലാം കാണിച്ചുകൊണ്ടാണ് ഒരു പെൺകുട്ടി ഇരിക്കുന്നത്. നമ്മളിതൊക്കെ കാണുമ്പോൾ എങ്ങനെ പ്രതികരിക്കാതിരിക്കുമെന്ന് പറയാം. ഓൾറെഡി ഒരു ഹണി റോസ് കാരണം മൊത്തത്തിൽ നമ്മുടെ സോഷ്യൽ മീഡിയ പ്രശ്നത്തിലാണ്. കാരണം ഇനാഗ്രേഷനും ഫംഗ്ഷനൊക്കെ വന്ന് ആവശ്യമില്ലാത്ത വേഷങ്ങളൊക്കെ ഇട്ടുകൊണ്ട് വന്ന് വെറുതെ മനുഷ്യരെ പ്രകോപിക്കുന്ന പ്രകോപിപ്പിക്കുന്ന രീതിയിലുള്ള വേഷം ധരിച്ച് കുറേയധികം നടിമാരെത്താറുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് വരുന്ന പുതുതലമുറ നടിമാരും ഇതേ രീതിയിലാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ എന്തായാലും ഇൻസ്റ്റഗ്രാമിലാണ് ഇന്ന് ഈ കുറച്ച് റീൽസ് നമ്മൾ കണ്ടത്. അതിനൊക്കെ വന്നിരിക്കുന്ന കമൻറ്റുകൾ എൻ്റെ പൊന്നോ, പെറ്റ തള്ള സഹിക്കൂല അതിൻ്റെയൊക്കെ കമൻറ്റുകൾ കണ്ടു കഴിഞ്ഞാൽ. സാധാരണ നമ്മൾ സാരി എന്ന് പറയുമ്പോൾ ഒരു മാന്യമായിട്ടുള്ളൊരു വസ്ത്രമാണല്ലേ. അത് അത് ഉടുത്തിരുന്നിട്ട് കാണിക്കേണ്ട സംഭവം അങ്ങോട്ട് താത്തി താത്തി അങ്ങോട്ട് കാണിക്കുകയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഒരു പെണ്ണായിട്ടുള്ള ഞാൻ ഇത് കണ്ടിട്ട് നമ്മൾ ഇതെങ്ങനെ പ്രതികരിക്കാതിരിക്കുമെന്ന് പറ. അപ്പൊ ഈ ഒരു പെണ്ണിന്റെ ഈ ഒരു റീൽസിന്റെ താഴേക്ക് ഒരുപാട് സ്ത്രീകളിൽ ഒരുപാട് ആൾക്കാർ കമന്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടുതലും നെഗറ്റീവ് കമന്റുകളാണ്. എങ്കിൽ പോലും ഇതിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതായത് ഈ ഒരു ക്ലീവേജും സംഭവങ്ങളൊക്കെ കാണിച്ചിരുന്നിട്ട് അത് കണ്ട് ആസ്വദിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കൊക്കെ അത് ആ അടിപൊളിയാ, സൂപ്പറാ, ഒരു കുഴപ്പമില്ലെന്നേ പറയത്തുള്ളൂ. പക്ഷെ നമ്മളെ പോലുള്ള സാധാരണക്കാരായിട്ടുള്ള അല്ലെങ്കിൽ നമ്മളെ പോലുള്ളവർക്കൊക്കെ അത് കാണുമ്പോഴത്തേക്കും അയ്യോ ഇതെന്താ ഇങ്ങനെ, അത് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ അത് സാധാ ഇപ്പൊ ചിലപ്പോ അറിയാതെയൊക്കെ താഴേക്ക് ഇപ്പൊ സാരി ഒന്ന് മാറിയതാണെങ്കിൽ ഓക്കെ, ഇത് സാരി മേളിലേക്ക് കയറിപ്പെട്ട് താത്തി താത്തി വെക്കുകയാണ്. കാരണം മാക്സിമം ഇതാണോ സിനിമ, അല്ലെങ്കിൽ ഇങ്ങനെയാണോ ഇപ്പോഴത്തെ സിനിമാ നടിമാർ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിച്ചാലേ ഇപ്പൊ നിലനിൽക്കാൻ പറ്റുള്ളൂ, അങ്ങനെ ഒരു അവസ്ഥയായി മാറിയിരിക്കുകയാണ്. എന്തായാലും കൊള്ളാം അല്ലേ? എന്ത് പറയാനാണ്, പുതിയതായിട്ട് വരുന്ന നടിമാരാണ് അവരൊക്കെ ഈ ഒരു രീതിയിലാണ് എന്താ പറയുക രംഗത്തേക്ക് വരുന്നത്. ഇതാണോ നമ്മളെപ്പോലുള്ള, അല്ലെങ്കിൽ എല്ലാവർക്കും ഇങ്ങനെയുള്ളതാണോ ഇഷ്ടം? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെയുള്ള വേഷവിധാനത്തിൽ വന്നിരിക്കുന്നതാണോ, അതോ ഇപ്പം മോഡേൺ ഡ്രസ്സിലൊക്കെ ഇട്ട് വന്നിരിക്കുന്നതെങ്കിൽ ഓക്കെ, ഇപ്പം അതുപോലെ കാണുന്ന ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് വന്നിരിക്കുന്നതെങ്കിൽ ഓക്കെ. ഇത് സാരിയാണ് ഉടുത്തിരിക്കുന്നത്. ആ ഒരു സാരി മാക്സിമം അത് ആ ഒരു സാരി നല്ലോണം താഴ്ന്നാണ്, ക്ലീവേജ് നന്നായിട്ട് കാണാം. ക്ലീവേജ് മാത്രമല്ല മൊത്തത്തിൽ കാണാം. എന്നിട്ടും ആ ഒരു പെൺകുട്ടി ബാക്കിയും കൂടെ താത്തി താത്തി അങ്ങോട്ട് വെച്ച് മാക്സിമം അത് കാണിക്കാൻ ശ്രമിക്കുകയാണ്. എന്താണല്ലേ, ഓ എൻ്റെ പൊന്നോ. അപ്പൊ കുട്ടി പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലിപ്പോ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് ധരിച്ചു വരുമ്പോൾ നെഗറ്റീവ് കമന്റ് വരില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത്, അത് നെഗറ്റീവ് പറയുന്നവര് അത് ജസ്റ്റ് ആൾക്കാർ ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ വരുമ്പോഴത്തേക്കും ഇത് കാണുമ്പോൾ ജസ്റ്റ് കമന്റ് ഇടുന്നതേ ഉള്ളൂ. അതവർ കമന്റ് ഇട്ടോട്ടെ, നോ പ്രോബ്ലം. കുട്ടിക്ക് നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും ഒരു പ്രശ്നവുമില്ല, എല്ലാം സ്വീകരിക്കാനായിട്ട് മനസ്സുള്ളൊരു കുട്ടിയാണ്. അതുകൊണ്ട് ഏത് രീതിയിലുള്ള കമന്റ് വന്നാലും കുട്ടി അതൊന്നും മൈൻഡ് ആക്കത്തേയില്ല. എന്തായാലും കൊള്ളാം. ഇവിടെ ഒരു ഹണി റോസിനെ കൊണ്ട് തന്നെ നമ്മൾ തോറ്റു തുന്നം പാടിയിരിക്കുക. അപ്പോഴാണ് പുതിയ അവതാരങ്ങൾ ഇതേ രീതിയിൽ നമ്മുടെ രംഗത്തേക്ക് അല്ലെ നമ്മുടെ മലയാള സിനിമയിലേക്ക് വരുന്നത്. എന്തായാലും കൊള്ളാം. ആ ഒരു സിനിമയുടെ പേര് സാരി എന്നാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ആ ഒരു നായിക, അതിലെ നായിക തന്നെ സാരി ഉടുത്തുകൊണ്ട് വന്ന് ഇമ്മാതിരി വേഷം കെട്ട് കാണിക്കുന്നത്. അപ്പൊ ആ ഒരു കമന്റ് കണ്ടാണ് ഒരാൾ ഇട്ടിരിക്കുന്ന കമന്റാ, ആ ഒരു സിനിമയുടെ പേര് ഷഡ്ഡി എന്നാകാതിരുന്നത് ഭാഗ്യം, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ കാണേണ്ടി വന്നേനേന്ന്. കറക്റ്റ് കാര്യമാണ് കേട്ടോ എൻ്റെ പൊന്നെ. എന്തായാലും ഇതുപോലെയൊക്കെ ഡ്രസ്സ് ധരിച്ച് വന്ന് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.